ഇടതുപക്ഷ സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നടപടികൾക്കെതിരെ കേരള പ്ലാന്റേഷൻ വർക്കേഴ്സ് യൂണിയൻ ഐഎൻടിയുസിയുടെ നേതൃത്വത്തിൽ നടന്ന വാഹന പ്രചരണ ജാഥ വണ്ടിപ്പെരിയാറിൽ സമാപിച്ചു. KPW union president advocate E M Augusthy ജാഥ ക്യാപ്റ്റനായ വാഹന പ്രചരണ ജാഥ പീരുമേട് തോട്ടം മേഖലയിലെ മുഴുവൻ സ്ഥലങ്ങളിലും സ്വീകരണം ഏറ്റുവാങ്ങിയാണ് വണ്ടിപ്പെരിയാറിൽ എത്തിയത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലെത്തിയിട്ട് 9 വർഷങ്ങൾ പിന്നിടുകയാണ്. ഈ കാലയളവിൽ പൂട്ടിക്കിടക്കുന്ന തേയിലത്തോട്ടങ്ങൾ തുറന്നു പ്രവർത്തിക്കാനോ പ്രവർത്തിക്കുന്ന തേയിലത്തോട്ടങ്ങളിൽ കൃത്യമായി തൊഴിലാളികൾക്ക് ശമ്പളം നൽകാനോ സർക്കാർ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇതോടൊപ്പം തൊഴിലാളികളുടെ ലയങ്ങളുടെ പുനരുദ്ധാരണത്തിനായി 10 കോടി രൂപ ബഡ്ജറ്റിൽ അവതരിപ്പിച്ച് അനുവദിച്ചിട്ടും യാതൊരു നിർമ്മാണ പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടില്ല. തൊഴിലാളികൾക്ക് നൽകേണ്ട ഗ്രാറ്റുവിറ്റി ആനുകൂല്യങ്ങൾ, PF തുടങ്ങിയവയും തൊഴിലാളികൾക്ക് നൽകില്ല എന്ന മാനേജ്മെന്റിന്റെ നിലപാടിൽ തന്നെ സർക്കാരും ഉറച്ചു നിൽക്കുകയാണ്. ഇങ്ങനെ തുടങ്ങിയ തൊഴിലാളി ദ്രോഹ നിലപാടുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കേരള പ്ലാന്റേഷൻ വർക്കേഴ്സ് യൂണിയൻ ഐഎൻടിയുസിയുടെ നേതൃത്വത്തിൽ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചത്. വാഗമണ്ണിൽ ആരംഭിച്ച പ്രചരണ ജാഥ തോട്ടം മേഖലയായ പീരുമേട്, ഗ്രാമ്പി, റാണികോവിൽ, പാമ്പനാർ, ഏലപ്പാറ, ഉപ്പുതറ, ചെങ്കര, വാളാടി, വള്ളക്കടവ്, അരണക്കൽ തുടങ്ങിയ പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച തൊഴിലാളികളുടെ സ്വീകരണം ഏറ്റുവാങ്ങി വണ്ടിപ്പെരിയാറിൽ എത്തിയത്. വണ്ടിപ്പെരിയാർ ടൗണിൽ നടന്ന സമാപന യോഗത്തിൽ KPW union ഭാരവാഹി പി നളിനാക്ഷൻ അധ്യക്ഷനായിരുന്നു. മുൻ MLA AK മണി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
மாநிலத்திலே ஆளுகின்ற இடதுசாரி முன்னணியும் மத்தியிலே ஆளுகின்ற பாரதிய ஜனதா பார்ட்டியும் இந்த நாட்டு மக்களுக்காக வேண்டி, குறிப்பாக இந்த நாட்டினுடைய வறுமையை போக்குவதற்காக வேண்டி தன்னுடைய உடல், சரீரம், நரம்பு, ரத்தம், முடி உட்பட இந்த மண்ணிற்காக வேண்டி செயலாற்றிக் கொண்டிருக்கக்கூடிய, இழந்து செயலாற்றிக் கொண்டிருக்கக்கூடிய அந்த தொழிலாளிகளுடைய நன்மையை சிறிது சிந்தித்து பார்ப்பதற்கு இயலாத நிலையில் இரண்டு அரசுகளும் செயலாற்றிக் கொண்டிருக்கிறார்கள். தொழிலாளர்களுக்கு என்று வரையறுக்கப்பட்ட 24 சட்டங்கள் இந்த நாட்டில், பாரத தேசத்தில் பண்டிட் ஜவஹர்லால் நேரு அவர்கள் காலகட்டம் முதல் மன்மோகன் சிங்குடைய காலகட்டம் வரை.
INTUC സംസ്ഥാന secretary P R Ayyappan, KPW union general secretary Shaji Painadath, DCC general secretary R Ganesan, Peermade block Congress committee president Robin Karakkattil, INTUC Peermade regional president K A Siddique, മണ്ഡലം പ്രസിഡന്റുമാരായ രാജൻ കൊഴുമാക്കൽ, ബാബു ആന്റപ്പൻ, നേതാക്കളായ എം ഉദയസൂര്യൻ, ടി എം ഉമ്മർ, ഷാരി ബിനുശങ്കർ തുടങ്ങിയവർ സമാപന യോഗത്തിൽ സംസാരിച്ചു. തുടർന്ന് ജാഥ ക്യാപ്റ്റനായ അഡ്വക്കേറ്റ് ഇ എം അഗസ്തിക്ക് പ്രവർത്തകർ സ്വീകരണം നൽകുകയും സ്വീകരണത്തിന് നന്ദി അറിയിച്ചുകൊണ്ട് ജാഥ ക്യാപ്റ്റൻ സംസാരിക്കുകയും ചെയ്തു.
സൂചനയാണ് നമ്മൾ കാണുന്നത്. കേരളത്തിലെ തൊഴിൽ മേഖലയാകെ ആശങ്കാനിർഭരമാണ്. ഈ ഗവൺമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞത്, പ്രകടനപത്രികയിൽ പറഞ്ഞത്, ഇവർ അധികാരത്തിൽ വന്നാൽ തൊഴിലാളിക്ക് 700 രൂപ.
കേരള പ്ലാന്റേഷൻ വർക്കേഴ്സ് യൂണിയന്റെ പീരുമേടിന്റെ വിവിധ പ്രദേശത്തു നിന്നും നിരവധിയായ പ്രവർത്തകരാണ് സമാപന യോഗത്തിൽ പങ്കാളികളായത്. News bureau, Vandiperiyar.